ഹലോ, ഒരു വെപ്രാളം പിടിച്ചിട്ടുള്ളൊരു ഗെറ്റ് റെഡി വിത്ത് മീയാണ് നിങ്ങളിപ്പോൾ കാണാൻ വേണ്ടി പോണത്. അപ്പോൾ വീഡിയോ എടുക്കണമെന്ന് ഒട്ടും വിചാരിച്ചതല്ല കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്തോ വീഡിയോ എടുത്തേക്കാമെന്ന് വിചാരിച്ചിട്ട് ലൈറ്റ് ഒന്നും വെക്കാൻ ഒട്ടും ടൈം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഫോണൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ലൈറ്റിന് ചെറിയൊരു പ്രശ്നം ഉണ്ടാവും, പക്ഷേ ഞാൻ ലാസ്റ്റ് നല്ല ലൈറ്റിൽ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ അപ്ലൈ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബി ബി ക്രീമിൽ സ്ഥിരം ചെയ്യണ പോലെ തന്നെ ഇത്തിരി അലോവേര ജെല്ലിൽ മിക്സ് ചെയ്തിട്ടാണ് മുഖത്തിട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഫസ്റ്റ് തന്നെ സിന്ദൂരം ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിന്ദൂരം ലാസ്റ്റ് തൊട്ട് കഴിഞ്ഞാൽ നമ്മൾ മുടി വെട്ടുന്ന ടൈമിൽ അത് കൈയൊക്കെ തട്ടി കഴിഞ്ഞാൽ പരക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആദ്യം തൊട്ട് കഴിഞ്ഞാൽ അത് ഉണങ്ങുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആദ്യം തന്നെ സിന്ദൂരം തൊട്ട് കൊടുത്തത് കേട്ടോ. പിന്നെ നമ്മൾ കുഞ്ഞൊരു പൊട്ട് തൊട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ ഈ ഒരു കമ്മൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇങ്ങനെ മൂന്ന് ലെയറൊക്കെ വന്നിട്ട് എനിക്ക് ഇങ്ങനത്തെ വലിയ കമ്മലൊക്കെ ഇപ്പോൾ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എൻ്റെ ചെവി കുറച്ചധികം വലുതായതുകൊണ്ട് എനിക്ക് ഇങ്ങനത്തെ വലിയ കമ്മലൊക്കെ ഇടുമ്പോഴാണ് മാച്ചത് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞാൻ ദേ ഈ ഒരു കമ്മലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കാജൽ വെച്ചിട്ട്, ഹിമാലയയുടെ കാജൽ വെച്ചിട്ടാണ് കണ്ണെഴുതി കൊടുക്കുന്നത്. ഞാൻ ആദ്യം വിചാരിച്ചത് അടിയിൽ മാത്രം എഴുതാം അത് മതി എന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് എന്തോ ഒരു കുറവ് പോലെ, അങ്ങനെ എന്തോ ഒരു ഫീലിങ്സ്. അപ്പോൾ ഞാൻ വിചാരിച്ചു മുകളിൽ കൂടി ചെറുതായിട്ടൊന്ന് എഴുതി കൊടുക്കാമെന്ന്. എന്താ പറയുക, അപ്പോൾ ഞാൻ ഐലൈനറോട് വീതിയിലൊന്നുമല്ല, ചെറിയ ഒരു ലൈൻ പോലായിട്ട് ഒന്ന് എഴുതി കൊടുത്തു. ഈ ചെറിയൊരു വാലും കൂടി ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് കണ്ണങ്ങനെ വീതിയിലൊന്നും എഴുതുന്നത് അത്ര ഇഷ്ടമില്ല. കാരണം ഒന്നാമത് ചൂടാണ്, അതുകൊണ്ടാണ് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇതേ കണ്ണിൻ്റെ അത്ര പണിയുള്ളൂ. പിന്നെ നമ്മളൊരു ചെറിയതായിട്ട് ലിപ് ബാം ഇട്ട് കൊടുത്തിട്ട് അതിങ്ങനെ ഡാബ് ചെയ്ത് കളയുന്നുണ്ട്. കാരണം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലിപ്സ്റ്റിക് ലാസ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഇതേ അങ്ങനെ ലിപ് ബാം ഇട്ട് കഴിഞ്ഞിട്ട് ഒന്ന് ഡാബ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക്കാണ്. ഇതിൻ്റെയൊക്കെ വീഡിയോസൊക്കെ ഞാൻ മുന്നേ ഇങ്ങനെ ഇട്ടിട്ടിട്ട് വയ്യാണ്ടായതാണ്. അപ്പോൾ ദേ ഇത് എന്താ പറയുക, അടിയിൽ മാത്രം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഫുള്ളായിട്ട് അപ്ലൈ ചെയ്തിട്ടില്ല. എനിക്ക് ഈ ഒരു ഷെയ്ഡാണ് ഇഷ്ടം. ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വേറൊരു ഡാർക്ക് ഷെയ്ഡാണ് വരിക. അപ്പോൾ ദേ അത് കഴിഞ്ഞിട്ട് പേരിന് ഒന്ന് ഐബ്രോസ് ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ മുഖത്തെ പരിപാടി. പിന്നെ മുടിയുടെ കാര്യം പറയാന്ന് വെച്ചാൽ എനിക്കിപ്പോൾ കുറേ നാളായിട്ട് മുടി അങ്ങനെ കെട്ടി ഇങ്ങനെ ഹെയർ സ്റ്റൈലൊന്നും ചെയ്യാനുള്ള ഒരു മൂടുമില്ല കേട്ടോ. ഒന്നാമത് മുടി കൊഴിഞ്ഞ് കൊഴിഞ്ഞ് പോയിട്ട് നല്ല കൊഴിച്ചിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് മുടിയുടെ ഉള്ളില്ലാത്തതുകൊണ്ട് ശരിക്കും നമ്മൾ വിചാരിച്ച പോലെ ഒന്നും മുടി ഇരിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് വെറുതെ കൈ കൊണ്ട് കൊന്നിട്ട് ചെറിയൊരു ക്ലിപ്പ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത്. വലിയ കംഫർട്ടബിൾ ഒന്നുമല്ല, നമ്മൾ മുടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടി നിൽക്കേണ്ട വരും. എന്നാലും കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമൊന്നുമില്ല. ഞാൻ ഫുൾ ലുക്ക്, ആ അതേ ഇതാണ് ഫുൾ ലുക്ക്. പിന്നെ ചേട്ടനാണ് വീഡിയോ എടുത്ത് തരാൻ കേട്ടോ. അപ്പോൾ മതിടി മതിടി നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഓരോ കോപ്പറേറ്റുകളൊക്കെ കാണിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.